അസ്സലാമു അലൈക്കും. A to Zന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇതൊരു പ്രിൻസസ് കട്ട് പിന്നെ ബ്ലൗസാണ് കേട്ടോ. ഇതിന് ഫീഡിങ് സിബ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പം എങ്ങനെ ചെയ്യാൻ നമ്മളൊന്ന് കാണിക്കാൻ വന്നതാണ്. ഈ താഴ്വശത്തേക്കാണ് ഓപ്പൺ, ഈ സിബിൻ്റെ താഴ്വശം വരേണ്ടത് കണ്ടോ, ഇങ്ങനെയാണ് വരേണ്ടത് കേട്ടോ. നമ്മൾ പൊതുവെ സിബ് ഇങ്ങനെയല്ലേ വെക്കുക, അതിൻ്റെ ഓപ്പോസിറ്റിലാണ് വെക്കേണ്ടത്. ഇങ്ങനെ വെക്കുക. ഓക്കെ, ഇതിനിങ്ങനെ തിരിച്ച് വെക്കുക. എന്നിട്ട് ഈ ഭാഗത്തുനിന്ന് ഇത് ഇൻവിസിബിൾ ഫൂട്ടാണ് കേട്ടോ ഉപയോഗിക്കണത്. ഇതിൻ്റെ ചാലിങ്ങനെ വെച്ച് കൊടുക്കുക, സ്റ്റിച്ചിടുക. ഇത് നമ്മൾ പതുക്കെ സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. ഇത് ഈ ക്ലോത്ത് കുറച്ച് കട്ടി കുറഞ്ഞ ക്ലോത്ത് ആയതുകൊണ്ട് സിബ് നമ്മൾ ഒരു ഇതിൽ വരണമെങ്കിൽ വലിച്ച് പിടിക്കണം, അല്ലെങ്കിൽ കിട്ടൂല. പിന്നെ അത് മാത്രമല്ല, അത് സ്ട്രൈറ്റായ രീതിയിലല്ല നമ്മൾ ചെയ്യണത്. ഇതിങ്ങനെ ഇതിനൊരു ഇതുണ്ടല്ലോ, ക്രോസ് ഉണ്ടല്ലോ, സ്റ്റാൻഡൊക്കെ ഒന്ന് പൊക്കി റെഡിയാക്കി ഉണ്ടോ. നമ്മൾ ഉദ്ദേശിച്ചൊരു സ്ഥലത്തേക്ക് സിബിനെ കൊണ്ടുവരിക എന്നുള്ളതാണ്. അല്ലാതെ സിബ് അല്ലെങ്കിൽ നമ്മൾ സിബ് ഉദ്ദേശിച്ചെടുത്ത് നമ്മൾ പോകും കേട്ടോ. ഉണ്ടോ, കുറേശ്ശെ ചെയ്താൽ മതി. ഇത്ര മതി കേട്ടോ. എന്നിട്ട് ഇതിനെ കറക്റ്റ് ചെയ്യട്ടോ. ഇതിനെ കറക്റ്റ് ചെയ്തിട്ട് എവിടെ നിന്നാണോ നമുക്ക് ഇതിൻ്റെ സ്റ്റാർട്ടിങ് നോക്കുക, അവിടെ വരച്ചു കൊടുക്കുക, ഓപ്പൺ ആക്കി കൊടുക്കുക. എന്നിട്ട് ഈ വശത്തും വരക്കുക കണ്ടോ. എന്നിട്ട് നമ്മൾ ഈ പീസ് എടുക്കുകയാണ് കേട്ടോ. ഈ പീസിൻ്റെ ഇത് ശ്രദ്ധിക്കണം കേട്ടോ, ഇങ്ങനെ സിബ് ഇങ്ങനെ ആയിരിക്കണം. ഇതിൻ്റെ ഈ വശം മുകൾ വശം മുതൽ ഇതേപോലെ ഈ ചാലക്ക് വെക്കുക. സിബിൻ്റെ ചുളിവ് മാറ്റാനാണ് നമ്മൾ ഇത്ര മതി കേട്ടോ. നമുക്ക് നമ്മൾ ഇൻവിസിബിൾ സിബ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് പിന്നെ നമ്മൾ സ്ട്രൈറ്റ് അല്ലാത്തതുകൊണ്ടാണ് ഇതിൻ്റെ ഇവിടെയൊക്കെ നമുക്കൊരു ഫിനിഷിങ് കുറവ് തോന്നുന്നത്. പക്ഷേ ഇത് ഇങ്ങനെയാണെങ്കിലും ഇത് ഭയങ്കര എഫേർട്ടാണ് ഇത് വലിച്ചെടുക്കാൻ കണ്ടോ. നമ്മളിനി ഇത്ര സ്ഥലം നമ്മൾ ഓപ്പൺ ആക്കിയിട്ട് ഇവിടം വരെ നമ്മളിത് കൂട്ടി യോജിപ്പിക്കും. ഈ പീസിനെ കൂട്ടി യോജിപ്പിച്ച് കൊടുക്കും. ഇവിടുന്ന് ഇങ്ങോട്ട് നമ്മൾ സിബ് ചെയ്യണുള്ളൂ കേട്ടോ. നമ്മൾ സിബിനെ കവർ ചെയ്യും. ബാക്ക് വശത്ത് തുണി വെച്ചിട്ട് നമ്മൾ ഈ സിബിനെ ഈ കവർ ചെയ്ത് കൊടുക്കും. കവർ ചെയ്ത് കൊടുത്തതിന് ശേഷം സാധാരണ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യണ പോലെ സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ ഇൻവിസിബിൾ സിബ് എങ്ങനെ വെക്കുക, പിന്നെ പ്രിൻസസ് കട്ടിനൊന്ന് കൺഫ്യൂഷൻ ഉള്ളവർക്കാണ് കേട്ടോ ഈ ഇത് ചെയ്ത് കാണിക്കാമെന്ന് വിചാരിച്ചത്. കണ്ടോ, നമ്മളെ ഇതിൽ കറക്റ്റായിട്ട് ഈ താഴ്വശത്തേക്ക് നമ്മളിനി മടക്കി ചെയ്യുമ്പോൾ ഇങ്ങനെ ഇവിടെ താഴ്വശത്ത് മടക്കി സ്റ്റിച്ച് ചെയ്യും. ഇവിടെ മടക്കി സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ പോകും. നമുക്കിവിടെ ഒരു ഉക്ക് വെച്ച് കൊടുത്താൽ മതി. എന്നാൽ അവർക്ക് സിബ് താഴോട്ട് പോണ പ്രോബ്ലം ഇല്ല, ഇവിടെ ഇങ്ങനെ തുറന്ന് നിൽക്കണ പ്രോബ്ലം ഇല്ല. പിന്നെ അത് ഫീഡ് ചെയ്യാൻ എളുപ്പമാണ് കണ്ടോ. അപ്പോൾ ഇത് നമുക്കൊരു കസ്റ്റമർ കൊണ്ടുത്തന്നിരുന്നു. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ നിങ്ങളെ കാണിക്കാമെന്ന് ഞാൻ വിചാരിച്ചിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇതിവിടെ നമ്മൾ കൂട്ടി ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക ചെയ്യാം. ഇതിങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക ചെയ്യാം. ഓക്കെ, ഇത് ഇഷ്ടമായിട്ടുണ്ടാവും എന്നാണ് വിചാരിക്കണത്. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരും. അസ്സലാമു അലൈക്കും.